എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചാള ചാള പുളി മുളകും ഇട്ട് എങ്ങനെ കറി വയ്ക്കുമെന്ന് നോക്കാം. അതിന് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ആദ്യം നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് കഴുകി വെച്ച ചാളമീൻ, പിന്നെ ആവശ്യത്തിന് ഉലുവ, തക്കാളി. ഇതെന്ന് പറയുന്നത് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ശകലം കുരുമുളകും കൂടെ ഇട്ട് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത അരപ്പാണ്. പിന്നെ വേണ്ടിയുള്ളത് നമ്മളിവിടെ കുടംപുളിയാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് മീനിനനുസരിച്ച് ആവശ്യത്തിനുള്ള കുടംപുളി, കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി ചതച്ചത്, ആവശ്യത്തിന് വെളുത്തുള്ളി ചതച്ചത്, ഇത്രയാണ് വേണ്ടിയുള്ളത്. അപ്പം നമുക്ക് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ആദ്യം സ്റ്റവ് കത്തിക്കുക. സ്റ്റവ് കത്തിച്ചിട്ട് ഈ ചട്ടിക്കകത്ത് നമ്മൾ കഴുകി എടുത്തുകൊണ്ട് തന്നെ ശകലം വെള്ളം നനവുണ്ട്, അത് പോകാനായിട്ടൊന്ന് അത് പോകുന്നവരെ ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഉമ്മ റെഡിയാ?
റെഡി ആവുന്നില്ലടി പെണ്ണെ.
ഇതെന്തിനു വീഡിയോ എടുക്കുവാണോ?
വീഡിയോ.
അമ്മ ഇച്ചിരി കാലത്തെ വീഡിയോ എടുത്തത്. എനിക്ക് വിചാരി വേറെ വീഡിയോ ഒക്കെ.
ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ വേണം, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ഏത് ഏത് എണ്ണയായാലും മതി, എന്നാലും വെളിച്ചെണ്ണ എടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഈ വെള്ളം ഒന്ന് ചട്ടി ഒന്ന് ചൂടായി ഈ വെള്ളം ഒന്ന് വറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അടപ്പിന്റെ എന്തൊരു
ഇത് ഉലുവ.
ഉലുവായ ഉലുവ എന്നതല്ലേ വള്ളിയായിട്ടല്ലേ?
അതിന് ഉലുവ എങ്ങനെ ഇരിക്കുന്ന നിനക്കറിയോ?
ചെറിയ ഉള്ളി അത് മതിയാ?
മതി മതി.
അറിയൂല.
മാറിക്കാനും വെച്ച് രണ്ട് ഉള്ളി ഇങ്ങോട്ട് എടുത്തിട്ട്.
ഉലുവ
ഉലു ഉലുവ വാരിക്കളയാതെ.
എത്ര വെത്തുള്ളി.
അലിക്കറിയോ മീൻ മീൻകറി ഉണ്ടാക്കാൻ? ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ക്യാമറ എങ്ങനെ പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ പുക കയറി വരുന്നത്. ആവശ്യത്തിനുള്ള, ഒരുപാട് ഒഴിക്കണ്ട, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക.
പാത്രമൊക്കെ ഉള്ളവർ പാത്രം.
നമുക്ക് മൈക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ട് മൈക്കില്ല, ഫോണിലാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും. എന്നാ ഇവിടെ ആ അവിടെ വെച്ചോ. ഇനി എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ഉലുവ ഇടണം. എന്താണ് ഉലുവ? ഉലുവ പൊടി ഇട്ടാലും മതി. ഇവിടെ നമുക്കിപ്പം ഉലുവ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഉലുവ ഇടുന്നത്. ഈ വെള്ളമൊക്കെ ഒന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. അലിക്കുട്ടൻ പോയൊരു സ്പൂൺ ഇങ്ങ് എടുത്തോണ്ട് വന്ന് ഇളക്കാൻ.
അലക്ക.
ആ
ആ തവിയിലെടുത്തോ. മറ്റേ മറ്റേ തടിയുടെ കേട്ടോ, ഞാൻ എടുത്തല്ലേ ഇങ്ങോട്ട്.
ഉലുവ ഒന്ന് ചു തീ ഏറ്റവും കുറച്ച് വെച്ചേക്കുന്ന കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം ചട്ടിയിൽ പെട്ടെന്ന് അങ്ങ് ആ പുക കയറും. തീ ഒരുപാട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ. മറ്റേ തവി എടുത്തോണ്ട് വന്നാൽ പോരായിരുന്നു. അത് ആദ്യം എടുത്തോ
ഇതെടുക്കാനാ പറഞ്ഞത്.
എടുത്തിട്ട് വാടേ. അതിൽ നോക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഇതുവരെ മീൻകറി വയ്ക്കുന്നത് എങ്ങനെയാന്ന് അലിക്കറിയോ? ആ അയ്യോ, ഉലുവ ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാം? കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി
തുള്ളിയിട്ട് വഴക്ക് പറഞ്ഞാലേ.
ഈ കൊച്ചുള്ളി ഒന്ന് വഴളുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അമ്മ എന്താ തരൂ?
ഉം എന്തിനാ ഉലുവ ഇനി എടുക്കണ്ട? ഉലുവ അമ്മച്ചി ഇട്ടല്ലേ, ഇനി എന്തിനാ എടുക്കുന്നത്? കൊച്ചുള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് കാണത്തുള്ളൂ. വഴണ്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കില്ലേലും കുഴപ്പമില്ല, ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്. അയ്യോ,
പാവപ്പെട്ട അമ്മാവനും
ഉലുവ
ഉലുവ ഇടണ്ട പൊന്നെ,
ഒന്ന് അവ ആ കിന്നി കിടന്നേ
പിന്നെ എന്നാ ഇട്ടോ. പിന്നെ അല്ലേ അല്ലെ ഉലുവ ഇട്ടേക്കുവാണ് ടേസ്റ്റ് കൂടാനായിട്ട്. ആണോ?
അല്ല,
പിന്നെ
ഈ പാത്രത്തിൽ കിടന്നേ ഇത് വേണം.
ഏകദേശം ഏകദേശമൊക്കെ ഒന്ന് ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അത്രയും മതി. എന്ന് വെച്ചാൽ നമ്മൾ മീനൊക്കെ ഇട്ടിട്ട് ഇനി വേവിക്കുന്നതല്ലേ. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി.
അയ്യേ വെളുത്തുള്ളിയേ
ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന്, ഭയങ്കരമായിട്ട് ചതച്ചിട്ടില്ല, ചെറുതായിട്ട് നമ്മുടെ മറ്റേ ഇടിക്കുന്ന കല്ലില്ലേ അത് വെച്ചിട്ടൊന്ന് ചതച്ചതാണ്. അതൊന്ന് പച്ചമണം മാറി ചെറുതായിട്ടൊന്ന് മൂക്കുന്നത് വെയിറ്റ് ചെയ്യാം.
ഇത് വേണേ നല്ല.
അതിപ്പോഴല്ലടി പൊന്നെ.
പിന്നെ വെടിട്ട്
മണം വരുന്നുണ്ടോ അലിക്ക്? ഏ സൂപ്പറാണോ?
അമ്മ ഏതൊരു പാട്ടിടാ
ഉം പാട്ടിടണോ? പാട്ടിടാം.
എന്തെന്ന് ഉറക്കം വിളിച്ചു പറഞ്ഞു.
ഉറക്കെ പറയുന്നല്ലേ, മച്ചി കറി വെക്കുന്നവർക്ക് കേൾക്കണ്ടേ? നല്ലവർ കാണും, അതുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയണം.
സോപ്പ് മതിയാ?
നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
സോപ്പ് ഉപ്പുണ്ടല്ലേ?
ഇനി അടുത്തത് നമ്മുടെ
തക്കാളി
തക്കാളി ഇട്ട് കൊടുക്കാം.
ടൊമാറ്റോ ഇതിന് ടൂലുവ.
ഈ തക്കാളിയൊക്കെ ഇട്ട് ഇട ഇളക്കി കൊടുത്തില്ലെങ്കിലും നമ്മുടെ ഗ്യാസിൽ തീ കുറച്ച് വെച്ചേക്കണം. അതുകൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്.
ഇനി അത് ഇനി എന്ത് ഇനി ഇത് നന്നോട് വെന്തറിയുമ്പോ ഈ മീൻ ഈ കറി അധികം ഒഴിച്ചിട്ട് ഈ മീൻ ഇറക്കുന്നത് ഇട്ടു. എന്നിട്ട് ഈ രണ്ട് പുല്ല് നമ്മുടെ അടി എത്തി ഇടണം. അത് നന്നൂറ് വെന്ത് കഴിയുമ്പോ നമ്മൾ ഇതിന്റെ ഇടണം.
കൊച്ചു പറഞ്ഞാ അറിയാം.
ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്കും.
ഇനി നമുക്ക് മല്ലിപ്പൊടിയും മല്ലിയും
നല്ല കുറു കുറുവ് കിട്ടാൻ വേണ്ടി, കാരണം നന്നായിട്ട് കുറുവ് കിട്ടാൻ വേണ്ടി ഒന്ന് അരച്ചെടുത്തതാണ്. ഒന്ന് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒഴിച്ചപ്പോൾ ഇത് ശരിക്കും ഫുള്ള് വീണിട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് തന്നു. നമ്മൾ കുടംപുളിയാണ് ഇവിടെ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പുളി ഒഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ വെള്ളം കാണത്തില്ല. വെള്ളത്തിൽ ഇട്ട് നല്ല വൃത്തി കഴുകി വെച്ചേക്കുന്ന കുടംപുളിയാണ്.
ഞാൻ പുരിയിട
അമ്മ ഇടാം.
ആ, അത് ചൂടാകുമ്പോ പിന്നെ ഇത് ഒഴിച്ചാൽ മതി.
ആ അത് കുഴപ്പമില്ല ഇങ്ങട്.
വെച്ചിട്ട് ഇതാ.
ഇനി ബാക്കി ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതാണ്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ എടുത്തോണ്ടോ. നമുക്ക് ഈ എത്ര നമ്മുടെ മീൻ വെന്ത് വെന്ത ശേഷം അതിന് ശേഷം എത്ര നമുക്ക് ഗ്രേവി വേണോ അതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കണം ഈ സമയത്ത്. പിന്നെ നമ്മൾ മീൻ ഇട്ട ശേഷം വെള്ളം ഒഴിക്കാനായിട്ട് നിൽക്കരുത്, ആ ടേസ്റ്റ് കുറയാൻ സാധ്യതയുണ്ട്. എത്ര ഗ്രേവി വേണമെന്നനുസരിച്ച് അതനുസരിച്ച് വെള്ളം ഒഴിക്കണം. ഇനി നമ്മുടെ കുടംപുളിയാണ്. മോനിട് നിൽക്കുന്ന ആ ആ കേട്ടോ. നമ്മൾ ഒരു ചെറിയ മൂന്ന് മൂന്ന് ചെറിയ ചെറിയ മൂന്ന് പീസ് കുടംപുളിയാണ് ഇട്ടേക്കുന്നത്. അത്രയ്ക്കാണ് അത്ര മീനേ ഉള്ളൂ. അപ്പോൾ അത് അതിന് എത്ര പോ ആ ഗ്രേവിക്ക് മീനിന് എത്ര പുളി വേണോ അതനുസരിച്ച് വേണം പുളിയിടാൻ. മീൻ ഇടാറായില്ല, മോനെ കൊണ്ടിടിപ്പിക്കാം കേട്ടാ. മോൻ കറി വെക്കുവോ? ചിരിക്കുന്നതിന് കറി നന്നാ അര അരപ്പൊഴിച്ച ശേഷം ഇതൊന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മളെ മീൻ എടുത്തിട്ടിട്ട് ചെറിയ തീയിൽ മൂടി വെച്ച് ഒരു പത്ത് പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയി ഇരുപത് മിനിറ്റ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കറി ശരിയാവും. പിന്നെ ഒരു കാര്യം ഇടാൻ ഞാൻ മറന്നുപോയി, ഉപ്പ്. ഉപ്പ് മെയിനായിട്ട് നമ്മൾ ഇടണം. മീനിനും കറിക്കും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പിടണം. നമ്മുടെ ഉപ്പിൻ്റെ ടിന്നെവിടെ ഇടേ?
ഉള്ളിക്ക് ഉപ്പിട്ടെങ്കിൽ പെട്ടെന്ന്
ഉപ്പിങ്ങ് എടുത്തോണ്ടോ?
ഞാൻ
അത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. മോളിട്ടാൽ ശരിയാവത്തില്ല കേട്ടോ. ഇത്രയും മതിയാവുമെന്ന് തോന്നുന്നു. ഉപ്പ് നോക്കിയിട്ട്, ഉപ്പ് ആദ്യമേ നമ്മൾ വെക്കുമ്പോഴേ ഉപ്പ് ഒരുപാട് വാരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ലാസ്റ്റ് ഉപ്പ് വയ്ക്കും. അതിന് ശേഷം മീനൊക്കെ ഇട്ട് ഉപ്പ് സെറ്റാണോ എന്ന് നോക്കിയ ശേഷം ഇടുന്നതായിരിക്കും നല്ലത്.
മീൻ
അതിൽ കൂട്ടുമോ മീൻകറി?
ഇല്ല.
മീൻകറി കൂട്ടാത്തവർ മീൻകറി വെക്കുന്ന വീഡിയോ ഇടത്തില്ല അമ്മച്ചി.
മീൻ ഇടുന്നു.
ഇപ്പോഴും നമ്മൾ തേങ്ങ അരച്ചല്ലാതെ പുളിമുളകും കറിയൊക്കെ വെക്കുമ്പോഴത്തേന് തുടക്കക്കാർക്കൊക്കെ പാടായിരിക്കും. ഞാൻ പണ്ട് ആദ്യമൊക്കെ വെക്കുമ്പോഴത്തേന് വെള്ളം തെളിഞ്ഞ് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മളെപ്പോഴും ഈ തേങ്ങ അരച്ച് വെക്കാത്ത കറിയാണെങ്കിൽ അതിന് തോനെ ഇട്ടോണം. എന്നാലേ എന്നിട്ട് വെള്ളം കണ്ടമാനം എടുത്ത് ഒഴിക്കരുത്, ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവൂ.
അന്ന് മീൻ താഴെ പോകും.
മീൻ കൊണ്ടുപോകാ മോനെ, അത് കൊള്ളാം. അപ്പം നമ്മുടെ മീൻകറി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം തിളക്കിയിട്ട് എന്നിട്ട് മീൻ ഇട്ട് കൊടുക്കാം. അമ്മച്ചി ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുക്കുമ്പോൾ പിറത്ത് മോൻ്റെ മോൻ്റെ പിറത്ത് തെറിക്കും. അരിയെല്ലാം നല്ലപോലെ വെച്ച് പഠിക്കുവാണെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ ഒന്നും ചെയ്യില്ല.
നമുക്കിപ്പം മീൻ ഇട്ട് കൊടുക്കാം. നൂറെടുത്ത് വെച്ചിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നാലും നോക്ക്, തിളച്ച മീൻ കറിയിലോട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കണം. കൈ കഴുകിയാ? കൈ കഴുകിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തിട്ടോ.
കൈ ഇല്ല.
അഴുക്കുണ്ടോ? എന്നിട്ടോ പതുക്കെ താത്തിങ്ങനെ ഉണ്ടോ എന്ന് ഇടണം. അല്ല വാരി എറിയരുത്. വാരി എറിഞ്ഞാൽ തിളച്ച് വേവി വീഴും.
ഉമ്മച്ചി വന്ന് ഇത്ര പൊങ്ങി കിടക്കുന്നു.
അത് വെച്ചപ്പോൾ ഇളക്കൂലേ?
ഏ അയ്യേ, ഈ വെള്ള അര ഈ മീൻ വെള്ളമാണ് ഇട്ടെടുക്കണം. ഉമ്മ, ഇന്നത്തെ മീൻ.
മീൻ കറിയിൽ നന്നായിട്ട് ആവി ഉറക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് ചെറിയ ചെറിയ അല്ലെങ്കിൽ മീഡിയം തീ മീഡിയം തീയിൽ വെച്ചിട്ട്
ഉമ്മ, ഉമ്മ, ഇത് പിടി.
നമുക്ക് മൂടി വെക്കണം. മൂടി വെച്ചൊരു പത്ത് പതിനഞ്ച് മീൻ, ചെറിയ മീനാണ്, അതുകൊണ്ട് തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ മീനും വേവും കറിയും സെറ്റാവും.
അപ്പോഴാണ് പിന്നെ
ഇറക്കാൻ നേരത്തെ ശല കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ട് ഇറക്കി കഴിഞ്ഞാൽ മീൻ കറി സെറ്റാണ്. ചെറിയ നോയ്സൊക്കെ കാണും, ഫോൺ വഴിയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ മീൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഭയങ്കര നാണമാണ് കേട്ടോ. നല്ല നന്നായിട്ട് തിളച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉണ്ട്.
പുളിയിട്ട.
പുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേന് ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്.
എനിക്ക് നാണമില്ല. എനിക്ക് നാണമില്ല.
തിളച്ച് വരുമ്പോഴത്തേന് വെന്ത് ഏകദേശമൊക്കെ ഒന്ന് അടപ്പ് തുറന്ന് നോക്കി തുറന്ന് നോക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് വേണമെങ്കിൽ തുറക്കുമ്പോൾ ശകലം എരി കൂടുതലാണെങ്കിൽ ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമുക്ക് എരി മാനേജ് ചെയ്യാം, നല്ല ടേസ്റ്റ് ആയിരിക്കും.
എനിക്ക് നാണമില്ല. ഈ പണി ഈ ഫീസ് കറി ചിലപ്പോണെങ്കിൽ ഇതിട്ട ഇത് കൂടുതലിട്ട ഇത് നാളെ പുളി മൊത്തം പൊട്ടിട്ട ഒന്ന് തെറിച്ചോട് പോകും.
അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റ് ആയിരിക്കും. Thank you.
ആ പോകും മുപ്പത് സെക്കൻഡ് പൊട്ടി തെറിച്ചു പൊട്ടി തെറിച്ചു.
ആ ആവി പറന്നു വന്നതുകൊണ്ടാണ് എടുക്കാൻ സാധിക്കാത്തത്.